chukku's vlogs പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഈസി മട്ടൺ ബിരിയാണിയാണ്. സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ളവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മട്ടൺ ബിരിയാണി, നല്ല മസാലയൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. കേരള ബിരിയാണിയല്ല, ഇത് വേറെ ഒരു ടൈപ്പാണ്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഈ ഈ കുക്കിങ്ങിലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ചുക്കു തന്നെയാണ്. മെയിനായിട്ട് ഈ മിക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പിള്ളേരെ ഇങ്ങനെയൊക്കെ എൻഗേജ് ചെയ്യുമ്പോൾ കുറേ നമുക്ക് സ്ക്രീൻ ടൈമൊക്കെ അവരുടെ കുറയ്ക്കാൻ കഴിയും. കാരണം അവർ ഒത്തിരി എൻഗേജ്ഡ് ആവും. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൊടുത്താൽ മതി, അപ്പോൾ അവർക്കതൊരു ടൈം പാസ് തന്നെയാണ്. പിന്നെ ഇത് ഫൈനൽ ഞാൻ ജസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ്. ചുക്കുനത് ഒത്തിരി ഇഷ്ടമായി. ഇങ്ങനെ ഇച്ചിരി കടിച്ച് പിടിച്ചൊക്കെ മട്ടനൊക്കെ കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു നാല് മീഡിയം സവോള, ഒരു ടോട്ടൽ ഇത് ഫോർ ഹൺഡ്രഡ് ഗ്രാം സവോള ഞാൻ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് പച്ചമുളക് ലോങ് ആയത് നീളമുള്ളതായതുകൊണ്ട് ഞാനൊരു നാലെണ്ണം എടുത്തു. നീളം കുറഞ്ഞാണ് നമുക്കൊരു ആറെണ്ണം വരെ എടുക്കാം. പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു, നിങ്ങൾക്ക് കാണുന്ന മെഷർമെൻറ്റ് നിങ്ങൾക്ക് കാണാം. ഞാൻ ലാസ്റ്റ് അതിൻ്റെ എത്ര കൗണ്ടെന്ന് ഞാൻ പറയാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി നൂറ് ഗ്രാമും വെളുത്തുള്ളി അമ്പത് ഗ്രാമും കൂടെ മിക്സ് ചെയ്തതാണത്. ഇത് പുതിനയില ഒരു കപ്പ് ഒരു പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തത് തക്കാളി. തക്കാളി ഞാനൊരു നാനൂറ് ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം നമ്മൾ എടുത്താൽ മതി. അത് പുളി അനുസരിച്ച് നിങ്ങൾ മെഷർമെൻറ്റ് നോക്കുക. ഇത് മല്ലിയില ഒരു കപ്പ്, ശരിക്കും അത് ഒരു പിടി. തൈര് നമ്മളെടുക്കുന്നത് ടു ഹൺഡ്രഡ് എം എൽ ആണ്. അത് ഇവിടെ ഒത്തിരി പുളിയില്ലാത്ത തൈര് തന്നെയാണ്, ടു ഹൺഡ്രഡ് എം എൽ. പിന്നെ ഉള്ളത് കാശ്മീരി മുളക് പൊടി, അത് ഒന്ന് രണ്ടോ ടേബിൾ സ്പൂൺ, കളർ അനുസരിച്ച്, കളറിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ കാശ്മീരി മുളക് പൊടി. അത് കളർ കുറച്ച് മതിയെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാം. ഉപ്പ് ഒന്നര ടേബിൾ സ്പൂണാണ് നമുക്ക് ബിരിയാണിക്ക് ഇടാൻ വേണ്ടി വേണ്ടത്. ഒന്നര ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഓയിൽ വെജിറ്റബിൾ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, two hundred M L. Ghee ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഞാൻ ഫ്ലേവറിന് വേണ്ടി യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അരി ബസ്മതി റൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് മൂന്ന് വട്ടം കഴുകി വാരി വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കിലോ മട്ടണ്, ഇത് ഞാൻ വാ നന്നായിട്ട് വാഷ് ചെയ്ത് വെള്ളം ഊരാൻ വേണ്ടി, ഊർന്നു പോകാൻ വേണ്ടി ഇട്ടേക്കുവാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് മട്ടൺ വേവിക്കണം. അതിനായി ഒരു കുക്കറിലോട്ട് മട്ടൺ ഒരു കിലോ മട്ടൺ ആഡ് ചെയ്തു. അതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ അടുത്ത് ആഡ് ചെയ്യുന്നത്. ഇത് ഞാൻ ടോട്ടൽ ഗ്രൈൻഡ് ചെയ്ത ജിഞ്ചർ, അരച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ ഇപ്പം. ബാക്കി ഞാൻ ബിരിയാണിക്കാണ് ഉപയോഗിക്കുന്നത്. ഉപ്പ് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് നിന്ന് ഒരു ടീസ്പൂണ് മാത്രം ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് അടച്ച് വേവിക്കാൻ വെക്കാം. അതിനകത്തോട്ട് ഞാനൊരു ടു ഹൺഡ്രഡ് എം എൽ വെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മെഷർമെൻറ്റ് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടോട്ടൽ ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് എം എൽ വാട്ടറേ ഈ മട്ടൺ ബിരിയാണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. എയ്റ്റ് ഹൺഡ്രഡ് ടു ഒരു എണ്ണൂറ് ടു എണ്ണൂറ് മുതൽ ഒരു തൊള്ളായിരം ആയിരം എം എല്ലോളം നമുക്ക് വാട്ടർ യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ചൂടായ ഒരു പാത്രത്തിലോട്ട് ഇരുന്നൂറ് എം എൽ എണ്ണ എണ്ണ ആഡ് ചെയ്തു. അതിനകത്തോട്ട് ഞാൻ കുറച്ചൊരു ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് ആഡിൽ ഫ്ലേവറിന് വേണ്ടി മാത്രം ആഡ് ചെയ്തത്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവോള ആഡ് ചെയ്തു. അത് മെയിനായിട്ട് സവോള വേവുന്നതാണ് നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ സ്ലോ ആയിട്ട് സ്ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. നല്ല ഗോൾഡൻ കളറിൽ നന്നായിട്ട് അവിഞ്ഞ് വരുന്ന രീതിയിലാണ് സവോള വേവേണ്ടത്. എല്ലാ കറികളുടെയും ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ സവോള എങ്ങനെ എങ്ങനെ വെന്ത് വരുന്നു, എത്ര സ്ലോ ആയിട്ട് ചെയ്യുന്നതാണ് എല്ലാ കറിയുടെയും ടേസ്റ്റ്. അപ്പോൾ അതനുസരിച്ച് നോക്കി നമ്മൾ സ്ലോ ആയിട്ട് വേവിക്കുക. നിങ്ങൾക്കിപ്പോൾ കാണാം അതിൻ്റെ കളർ ഒരുമാതിരി ചേഞ്ച് ആയിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറിലോട്ട് മാറുന്നുണ്ട്, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്യണം, കാരണം അടി പിടിക്കാതെ നോക്കണം. മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അതിനകത്തോട്ട് ഞാൻ പച്ചമുളകും ആഡ് ചെയ്തു. അതിന് മുന്നേ ഞാൻ ആ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്കൊരു മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ട് അരി വേവിക്കാൻ വേണ്ടി വെള്ളം സൈഡിൽ മാറ്റി വെക്കാം, വേവിക്കാൻ വെക്കാം, തിളയ്ക്കാൻ വെക്കാം വെള്ളം. ഞാൻ ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഫാസ്റ്റായിട്ട് ഇടാം, നമുക്ക് ഒത്തിരി ടൈം എടുക്കേണ്ട ആവശ്യമില്ല. സോ ഞാൻ ആ മല്ലിയിലയും പുതിനയെല്ലാം അല്ല അതിനകത്തോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാശ്മീരി മുളക് പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂണും ആഡ് ചെയ്തു. നല്ല കളറിന് വേണ്ടിയാണ് ഞാനതങ്ങനെ ആഡ് ചെയ്തത്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക, പച്ചമണം ഉണ്ടാവാൻ പാടില്ല. ബാക്കി ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. സോ മിക്സ് ചെയ്യണം. അതിന് ശേഷം ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പിന് നമ്മളിതിനകത്ത് നിന്ന് കുറച്ച് ഉപ്പ് മട്ടൺ യൂസ് ചെയ്തു. ബാക്കി വന്ന ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിൻ്റെ ബാക്കിയാണത്. അത് ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. പിന്നെ ഇരുന്നൂറ് എം എൽ തൈരെടുത്തത് അതും കംപ്ലീറ്റ് അതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യണം. ഒരു കുറച്ച് നേരം അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് നാനൂറ് ഗ്രാം ഞാൻ തക്കാളി എടുത്തത്. തക്കാളി കംപ്ലീറ്റ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ചുക്കു കുറച്ചൊന്ന് പേടിച്ച് ആ പാത്രം ഒന്ന് മറിഞ്ഞപ്പോൾ എനിവേ പിള്ളേർ അങ്ങനെയൊക്കെയാണ്, കുഴപ്പമില്ല, നമ്മളവരെ അതിൽ വഴക്ക് പറയില്ല, ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, അവൾ ഓക്കെ ആയിക്കോളും. തക്കാളിയൊക്കെ നന്നായിട്ട് വേവം വെക്കുക. ഇപ്പോൾ വെള്ളം ഒരുമാതിരി തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടത് തിളച്ചോട്ടെ. അതിനുശേഷം ഇതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം മട്ടൺ വെന്ത് കഴിഞ്ഞു. മട്ടനിൽ നിന്നുള്ള സ്റ്റോക്ക് എടുത്തേക്കുന്നതാണ്. കംപ്ലീറ്റ് വാട്ടർ ഞാൻ മട്ടനകത്ത് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം മട്ടനിൽ വെള്ളമില്ല. അപ്പം മട്ടൺ ഞാൻ ഈ ബിരിയാണിയുടെ അതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് തിളയ്ക്കണം. ടോട്ടൽ ഞാൻ പറഞ്ഞ പോലെ എയ്റ്റ് ഹൺഡ്രഡ് എം എൽ വാട്ടറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോക്ക് എടുത്തപ്പോൾ മെഷർമെൻറ്റ് കാണിച്ചത്. അത് നാനൂറ് എം എൽ ഉണ്ടായിരുന്നു. ഇനി അതുകൊണ്ട് നാനൂറ് എം എൽ ഹോട്ട് വാട്ടറും കൂടെ എടുത്ത് ഞാൻ ആഡ് ചെയ്യുവാണ്. അത് നാനൂറ് എം എൽ ആഡ് ചെയ്തിട്ട് നമ്മളത് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കണം. ഈ നെയ്യ് നമ്മുടെ എണ്ണയെല്ലാം സൈഡിൽ കൂടെ വരുന്ന രീതിയിൽ നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് അരി ആഡ് ചെയ്യാം. അരി നമ്മൾ ഒരു ഹാഫ് ബോയിൽ മാത്രം മതി. ഹാഫ് ബോയിൽ ആകുമ്പോൾ തന്നെ നമ്മളത് എടുത്ത് ഊറ്റണം.
മെയിനാണെന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ ഉപ്പും കൂടെ നോക്കണം. ഉപ്പാണെന്ന് വെച്ചാൽ നമുക്ക് ഉപ്പ് നോക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതലുള്ള തോന്നലൊരു ഫീൽ വരുന്ന രീതിയിലായിരിക്കണം അരിക്കകത്തുള്ള ഉപ്പ്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചത് നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഇപ്പം മിക്സ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അരി ഇട്ട് കഴിയുമ്പോൾ ഒത്തിരി മിക്സ് ചെയ്യാൻ പാടില്ല. മിക്സ് ചെയ്യുമ്പം എന്നിട്ട് നമുക്ക് സാൾ അതിന് ഈ ബിരിയാണിയുടെ ഈ മസാലയുടെ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പും പുളിയെല്ലാം പാകത്തിന് തന്നെ വേണം. ഈ അരി ഞാൻ ഊറ്റി നിങ്ങളെ കാണിച്ചിട്ടില്ല. ഈ അരി ഊറ്റുന്ന സമയത്ത് ഞാൻ ആ അരി ഊറ്റിയ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ എണ്ണൂറ് എം എൽ വെള്ളം എന്നുള്ളത് ചിലപ്പം കറക്റ്റ് മെഷർമെൻ്റ് ആവണമെന്നില്ല, ചിലപ്പോൾ കുറച്ച് വേണ്ട വരും. അതുകൊണ്ട് ഈ അരി ഊറ്റിയ വെള്ളമാണെങ്കിൽ അതും പിന്നീട് മിക്സ് ചെയ്യാൻ വേണ്ടി മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റും ആവും, അത് നല്ല ഹോട്ടായിട്ടുള്ള വാട്ടറും ആയിരിക്കും. സോ അതുകൊണ്ട് നമ്മളത് കളയുന്നില്ല ആ വെള്ളം. അരി നോക്കി നിങ്ങൾക്ക് കാണാം അത് ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ളൂ. പതിയെ നമുക്ക് ഇട്ടാൽ മതി. ഇങ്ങനെ ഇട്ട ശേഷം നമ്മൾ ഒരുപാട് ഇട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്, കാരണം അരി വേഗം ഉടഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ഇട്ട ശേഷമാണെങ്കിലും പതിയെ സ്ലോ ആയിട്ട് അതിനകത്തോട്ട് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾക്ക് നോക്കാം അരിയുടെ കൺസ് ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം ഞാൻ സ്ലോ ആയിട്ട് ജസ്റ്റ് ഒന്ന് അതിങ്ങനെ പതുക്കി പതുക്കി വെക്കുന്നേ ഉള്ളൂ, കാരണം പെട്ടെന്ന് അരി ഉടഞ്ഞു പോകുന്നത് കൊണ്ട്. അങ്ങനെ നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം അരിക്ക്
അരിക്ക് മേലെ വാട്ടർ ലെവൽ ഉണ്ടാവണം. ഇനി നമ്മൾ ദം ചെയ്യുവാണ്. നമ്മൾ ഓവനിൽ വെക്കാനാണെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഓവനിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. സ്റ്റൗവിൽ ചെയ്യാനാണെങ്കിൽ ടു മിനിറ്റ്സ് ഹൈ ഫ്ലെയിമിലും ബാക്കി ട്വൻറ്റി മിനിറ്റ്സ് ലോ ഫ്ലെയിമിലും അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മൾ ബോയിലായ ശേഷമുള്ള നിങ്ങൾക്ക് കാണാം റൈസ് എല്ലാം കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഫൈനൽ ലുക്കാണ്. നിങ്ങൾക്ക് കാണാം റൈസ് കറക്റ്റ് ബോയിലിംഗ് ആണ്, ജ്യൂസി ആയിട്ടുള്ള മട്ടനാണ്. നിങ്ങൾ വീട്ടിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ടേസ്റ്റിയാണ്, നല്ല കളർഫുൾ, നിങ്ങൾക്ക് കളറെല്ലാം നല്ല മിക്സ്ഡാണ്. Thanks for watching.